വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ സൗമ്യ സരിന്റെ പുസ്തക പരിചയം എന്നുള്ള ചുമതലയാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ഈ പുസ്തകത്തിന് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം ഇനി ഉണ്ടോന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാര്യം ഇതിനകത്ത് എന്താണ് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള ധാരണയുള്ളവരായിരിക്കും. അപ്പൊ നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ടാവുക തീർച്ചയായിട്ടും ഞാനൊരു പേരൻ്റാണ് എന്നുള്ളത് കൊണ്ടും ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിലൊക്കെ പങ്കുവെക്കുന്ന ആളായതുകൊണ്ടുമാണ് എന്നാണ് ഞാൻ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. സോ എൻ്റെ ഒരു പേരൻറ്റിങ് ജേർണിയുടെ കുറച്ച് ഗ്ലിംസ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പുസ്തകത്തിലേക്ക് വരാം. ഞാനും വിചാരിച്ചിട്ടുണ്ട് ഒരു പേരൻ്റ് ആവുന്നത് വരെ ആ, കുഴപ്പമില്ല, ഇത് നമുക്ക് മാനേജബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് വളരെ ആ, അതിൻ്റെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള സൈഡുകളെ കുറിച്ച് മാത്രം ചിന്തിച്ചിട്ട് മറ്റു പലരെയും പോലെ പേരൻ്റ് ആയ ഒരാളാണ് ഞാൻ. പക്ഷെ ആദ്യത്തെ കുഞ്ഞിനെ കയ്യിലോട്ട് കിട്ടിയതോടുകൂടി എൻ്റെ ആ ധാരണ കംപ്ലീറ്റ് ആ ഒറ്റ രാത്രി കൊണ്ട് എൻ്റെ എല്ലാ ധാരണയും തകർന്ന് തരിപ്പണമായി. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമത്തെ കുട്ടിയെക്കുറിച്ച് ചിന്തിക്കാൻ എട്ട് വർഷം എടുത്തു. പക്ഷെ ആ ഒരു എട്ട് വർഷവും ഒരു ലേണിംഗ് പ്രോസസ്സായിരുന്നു. ഞാൻ തീർച്ചയായിട്ടും ഒരുപാട് ആ, അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ കുട്ടിയെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അവളെ അവളുടെ ആ ഒരു സ്വത്വത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ വളർത്തിയെടുക്കുക എന്നുള്ളത് ആ, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള ഒരു റിയലൈസേഷൻ. ഒരു പേരൻ്റ് എന്ന് പറയുന്നത് once you are a parent you are always a parent എന്ന് പറയുന്ന പോലെ ആ റെസ്പോൺസിബിലിറ്റി പിന്നെ തിരിഞ്ഞിറങ്ങി നടക്കാൻ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞാനത് പൂർണ്ണമായിട്ടും ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഡോക്ടർ സൗമ്യ പോലെയുള്ള ഒരുപാട് പേരുടെ ഇൻഫ്ലുവൻസ് ആ ഒരു ജേർണിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് നമുക്ക് വായിക്കാനും അല്ലെങ്കിൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് കറക്റ്റ് ചെയ്യുന്ന ഒരു ഒരു കൂട്ടം ആളുകൾ. സൗമ്യ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരാളാണ്. ഞാൻ പണ്ട് തൊട്ടേ സൗമ്യയുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ഇത്ര കൃത്യമായിട്ട് ഭംഗിയായിട്ട് അതും വളരെ ക്രിസ്പായിട്ടൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിൽ എപ്പോഴും സന്തോഷവും നന്ദിയും ഒക്കെ തോന്നിയിട്ടുണ്ട്. എല്ലാ വീട്ടിലും മേജറായിട്ടുള്ള വലിയ കോൺഫ്ലിക്റ്റുകൾക്ക് കാരണമാവുന്ന ഒരു കാര്യമാണ് കുട്ടിക്ക് കുട്ടിയെ എങ്ങനെ വളർത്തണം എന്നുള്ള കാര്യത്തിൽ ഈ രണ്ട് ജനറേഷനുകൾക്കിടയിൽ പെട്ട് ആ ഒരു ക്ലാഷിൽ പലപ്പോഴും കുട്ടികൾ പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ എങ്ങനെ പേരന്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആശയങ്ങൾ ഉള്ളവരായിരിക്കും മിക്കപ്പോഴും നമ്മുടെ പേരൻസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയല്ല, ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ പോലും അവരും പറയാറുണ്ട്, ആ ഇപ്പോഴത്തെ ഡോക്ടർമാർ അങ്ങനെ പലതും പറയും. ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നെ ഇവർ ഡോക്ടറിന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും പറയുകയില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ അടുത്ത് ഇതുപോലെ വന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സംസാരിക്കുന്ന അമ്മമാര് ഒരു വയസ്സുള്ള കുഞ്ഞിന് കട്ടൻ ചായ കൊടുക്കുന്ന അമ്മമാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ നോർമലായിട്ട്, അതായത് നമ്മൾ ജനറലി പറയുമല്ലോ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ആനുകൂല്യം എടുത്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കട്ടൻ ചായ വരെ കൊടുക്കുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. നാല് വയസ്സായ കുഞ്ഞിന് ഒരു കശുവണ്ടി പോലും ഇന്നുവരെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ഒരു അച്ഛനെ ഞാൻ ഈയിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പേരന്റ് പറയായിരുന്നു, അമ്മ പറയായിരുന്നു, അച്ഛൻ സമ്മതിക്കേയില്ല എന്ന്. കുഞ്ഞിനെ ഒന്നും കട്ടിയുള്ള ഒരു സാധനം ച്യൂ ചെയ്ത് കഴിക്കാൻ അച്ഛൻ സമ്മതിക്കില്ല, ആൾക്ക് ഭയങ്കര സ്ട്രെസ് വരും, അതുകൊണ്ട് പുള്ളി പ്രത്യേകമായിട്ട് ടേക്ക് കെയർ ചെയ്യും. ഞാൻ ഓർക്കും ഈ നാല് വയസ്സ് വരെയൊക്കെ പ്ലേ സ്കൂൾ അല്ലെങ്കിൽ നഴ്സറിയിലൊക്കെ പോയി തുടങ്ങിയ കുട്ടി ഒരു മുറുക്കോ അല്ലെങ്കിൽ അ- അങ്ങനെയുള്ള ഒന്നും സോ- കട്ടിയുള്ള ഒന്നും ചവച്ചരച്ച് കഴിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി പോലും നിഷേധിക്കുന്നത് ഇത്തരത്തിലുള്ള ചില അറിവില്ലായ്മകൾ കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ അവർക്ക് ജഡ്ജ് ചെയ്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഞാൻ ഓൾവേസ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വെയിറ്റ് കുറവാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറിനോട് പോയി ഇതേ ചോദ്യം ചോദിക്കും, ഡോക്ടർ എൻ്റെ കൊച്ചു ഓക്കെ ആണോ? അപ്പോൾ അവൾ വളരെ ആക്റ്റീവാണ്, അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, പ്രശ്നമില്ല, ഇങ്ങനെ തന്നെ പോയാൽ മതി. പക്ഷെ വീണ്ടും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആൾക്കാരും ചോദിക്കും, ഒന്നും കൂടെ വേറെ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റുമോ, ഒരു ചവനപ്രാശമൊക്കെ ഒന്ന് കൊടുത്തു നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഇവൾക്കൊരു ഒന്നര വയസ്സൊക്കെ ഉള്ള സമയത്ത് അന്ന് ഞാനിത് കൊടുക്കാമോ ഡോക്ടറെ എന്ന് ചോദിച്ച സമയത്ത്, ഞാനല്ല ചോദിക്കുന്നത്, എൻ്റെ ഫാദറിലോ ആണ് ചോദിക്കുന്നത്. ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് അച്ഛൻ ചോദിച്ചു, മോള് തീരെ മെലിഞ്ഞിരിക്കുന്നു ഡോക്ടറെ, എന്തെങ്കിലും ഒരു ചവനപ്രാശം കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഡോക്ടർ പറയാണ്, നിങ്ങളൊരു ചെമ്പിനകത്ത് വെള്ളം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ തീപ്പെട്ടി കമ്പ് ഉരച്ച് വെച്ചിട്ട് കാര്യമില്ല, അത് കാരണം അത്രയേ ഉള്ളൂ, അതിൻ്റെ അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആ ഒരു തീപ്പെട്ടി കമ്പിൻ്റെ അത്രയേ ഉള്ളൂ, അതിൻ്റെ മുകളിൽ ചെമ്പിൽ നിങ്ങൾ വെള്ളം എടുത്ത് വെക്കരുത് എന്ന് എൻ്റെ ഫാദറിനോട് പറഞ്ഞൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിന് ആധികാരികമായിട്ട് നമ്മൾ എവിടെ പോയി അന്വേഷിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ഗൂഗിൾ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടിയോടും ചോദിക്കാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്കതിനെ ഉറപ്പിക്കാൻ പലപ്പോഴും പറ്റാറില്ല, because അത് നമ്മുടെ കുട്ടി ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും സോളിഡ് ആയിട്ടുള്ള അഡ്വൈസ് മറ്റൊരു സ്പേസിൽ നിന്ന് കിട്ടണം എന്ന് തോന്നാറുണ്ട്. അപ്പോൾ സൗമ്യ പോലെ നമുക്ക് ഇത്രയും ആ, ഉറപ്പാണ്, ഓക്കെ സൗമ്യ ഡോക്ടർ പറഞ്ഞാൽ ഓക്കെയാണ് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം മലയാളികളുണ്ട്. അപ്പോൾ അവർക്ക് ധൈര്യമായിട്ട് എടുത്ത് വയ്ക്കാവുന്ന, ആര് നമ്മളോട് നമ്മുടെ പേരന്റിങ് സ്റ്റൈലിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്താലും സി ഇതൊന്ന് നോക്കൂ എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാവുന്ന, അല്ലെങ്കിൽ പേരന്റ് ആവാൻ പോകുന്ന ആരെങ്കിലും നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു സമ്മാനമായിട്ട് കൊടുക്കാവുന്ന ഒരു പുസ്തകമാണ് ഇത് ഞാൻ എന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുകളുള്ള പുസ്തകമാണ്. നമ്മൾ ഒരു കുട്ടിയുടെ ജനനം മുതൽ അതിൻ്റെ ഒരു കൗമാരം വരെയുള്ള സമയത്ത് നമ്മൾ ചിന്തിക്കാവുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇതിനകത്തുണ്ട്. ആ, ദീപ്തി നേരത്തെ തന്നെ പുസ്തകം എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പൊ ഞാൻ ഒരു വായന കഴിഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു ആദ്യം വായിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. അപ്പൊ തന്നെ എനിക്ക് തന്നെ ഉറപ്പായി ഇത് ഒരു കോപ്പി എല്ലാവരും കുട്ടികളുള്ള, അതായത് ഒരു ടീനേജ് വരെ പ്രായത്തിലുള്ള കുട്ടികളുള്ള എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിൽ സൂക്ഷിക്കാവുന്ന, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് ചെയ്യാവുന്ന ഒരു പുസ്തകം തന്നെയാണിത്. നേരത്തെ പറഞ്ഞ പോലെ പേരന്റിങ്ങിന്റെ ഒരു എൻസൈക്ലോപീഡിയ എന്നുള്ള തരത്തിൽ നമുക്കിപ്പോൾ പരിഗണിക്കാവുന്ന ഒരു പുസ്തകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു പുസ്തകം, ആ, അല്ലെങ്കിൽ ഒരു റെഫറൻസ് ഗൈഡ് എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ളൊരു പുസ്തകം മലയാളത്തിൽ ഇതിനു മുൻപേ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഒരു പേരന്റിങ് ജേർണിയിൽ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയപ്പോഴൊന്നും ഇങ്ങനെ എല്ലാ ഏരിയയും പ്രതിപാദിക്കുന്ന കൃത്യമായി, ആ, ഈവൻ ഡയഗ്രം അടക്കം, എന്തിന് കുറുക്കുണ്ടാക്കുന്നതിന്റെ റെസിപ്പി ഉൾപ്പെടെ ഇത്ര കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ള ഒരു പുസ്തകം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ഇത്ര പ്രസക്തമാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പൊ അതാണ് പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പുസ്തകത്തിന്റെ വില. പുസ്തക പരിചയം നടത്തുമ്പോൾ അതും പറയണമല്ലോ. അപ്പൊ സൗമ്യയുടെ, ആ, ഇപ്പൊ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ കണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് പുസ്തകം പെട്ടെന്ന് ഹിറ്റാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാക്കി നമുക്ക് ഏറ്റെടുക്കാം. മാത്രമല്ല, പേരന്റിങ് എന്ന് പറയുന്ന ആ ഒരു റോളിലേക്ക് നമ്മൾ പലപ്പോഴും കടക്കുന്നത്, ആ, പലപ്പോഴും ബേസിക് ആയിട്ടുള്ള ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പഠനം പോലും അതിനെക്കുറിച്ച് നടത്താതെയാണ് നമ്മൾ പലപ്പോഴും ആ ഒരു ജേർണിയിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അപ്പൊ കൃത്യമായിട്ടുള്ള ധാരണയോടെ നമ്മൾ അതിലേക്ക് കടക്കുകയാണെങ്കിൽ അത് അടുത്തൊരു ജനറേഷനോട് ചെയ്യാവുന്ന ഒരു വലിയ നീതിയാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ പുസ്തകം ഞങ്ങൾക്ക് തന്ന സൗമ്യയ്ക്ക് നന്ദി. പുസ്തകം ഒരു വലിയ വിജയമാവട്ടെ. ആശംസകൾ.
Thank you Aswathy. അടുത്തതായി ഡോക്ടർ രമേശ് കുമാർ. ഒരു പക്ഷേ ഈ ഈ പേര് ഉയർന്നു വന്നപ്പോൾ ഞങ്ങൾ ഏറ്റവും ആദ്യം ആലോചിച്ചത് കേരളത്തിൽ പീഡിയാട്രിക്സിനെ പറ്റി പറയാൻ പറ്റുന്ന ഏറ്റവും വിദഗ്ധരായ ഒരാൾ വേണം ഈ പുസ്തകം.